السلام عليكم ورحمة الله وبركاته. الحمد لله والصلاة والسلام على أشرف رسول الله وعلى آله وأصحابه الفائز نبي الله، أما بعد. فعن ابن عمر رضي الله عنهما قال: سمعت رسول الله صلى الله عليه وسلم يقول: من تعلم في نفسه أو اختال في مشيته لقي الله تبارك وتعالى وهو عليه غضبان. رواه الطبراني. സഹാബി പ്രമുഖനായ അബ്ദുല്ലാഹി ബിൻ ഉമർ റളിയല്ലാഹു അൻഹുമ നിവേദനം ചെയ്യുകയാണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നത് ഞാൻ കേട്ടു, മൻ തഅല്ലമ ഫീ നഫ്സിഹി, ഒരാൾ താൻ സ്വയം വലിയവനാണ് മഹാനാണ് എന്ന് വിചാരിച്ചാൽ, അവിഖ്താല ഫീ മിഷിയത്തിഹി, അല്ലെങ്കിൽ തൻ്റെ നടത്തത്തിൽ അവൻ അഹംഭാവം കാണിച്ചാൽ, അഹങ്കാരം കാണിച്ചാൽ, ലഖിയല്ലാഹ തബാറക വതആല വഹുവ അലൈഹി ഗളബാൻ, അവൻ അള്ളാഹുവിനെ അവനോട് ദേഷ്യമുള്ളവനായിട്ട് കോപമുള്ളവനായിട്ട് കണ്ടുമുട്ടേണ്ടി വരും. അപ്പോൾ ഒരു മനുഷ്യൻ താൻ മറ്റുള്ളവരെക്കാൾ സമുന്നതനാണ് എന്ന് വിചാരിക്കുകയോ തൻ്റെ നടത്തത്തിലും തൻ നടപ്പിലും പെരുമാറ്റത്തിലും അഹങ്കാരം പുലർത്തുകയോ ചെയ്താൽ അള്ളാഹുവിൻ്റെ കോപം അവന് ഏൽക്കേണ്ടി വരുമെന്ന് ഈ ഹദീസിലൂടെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം താക്കീത് ചെയ്യുന്നു. മഅദല്ലാഹ്.